ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പവർ, സുപ്രീം പവർ ജനതയാണ്.
രാഷ്ട്രീയം വ്യക്തി
അല്ലാണ്ട് രാഷ്ട്രീയക്കാരനൊന്നുമല്ല, രാഷ്ട്രീയക്കാരനും അല്ല, ഗവൺമെൻറ് ജോലിക്കാരനുമല്ല, അമ്പലത്തിലോ ആരുമല്ല, പള്ളിയിലോ ആരുമല്ല, ജനതയാണ് അവിടുത്തെ രാഷ്ട്ര ഒരു രാജ്യത്തിൻ്റെ സുപ്രീം പവർ. ആ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അവരെ വിവരമില്ലാണ്ടാക്കിയും വിദ്യാഭ്യാസം ഇല്ലാണ്ടാക്കിയും തമ്മിൽ തല്ലിച്ചും വിഭജിച്ചും ഇവരിങ്ങനെ ചെയ്യാണ്. ഏത് രാജ്യത്തിൻ്റെ അതെ, ഏതൊരു രാജ്യത്തിൻ്റെ. ഇപ്പം ഈ ഈ ഈ ഗ്ലോബൽ വാർമിംഗ് ഒരു രാജ്യത്തിനും തടയാൻ പറ്റാണ്ടായില്ലേ? ഒരു രാജ്യത്തിനും തടയാൻ പറ്റാണ്ടായില്ലേ ഗ്ലോബൽ വാർമിംഗ്? ആർക്കാ തടയാൻ പറ്റുന്നത്? സൗദി അറേബ്യ വലിക്കുന്നുണ്ട്, ദുബായ് വലിച്ചു, ബ്രസീൽ വലിച്ചു, ആർക്കാ പറയാം ഇത് വലിച്ചു, ആരെങ്കിലും എന്ത് ചെയ്യാൻ പറ്റുമോ? അപ്പം നാച്ചുറൽ നാച്ചുറൽ നമ്മൾ മനസ്സിലാക്കുക, നാച്ചുറൽ അറിയാം, നാച്ചുറലാണ് വേൾഡ്, അതിന് ശേഷമേ വേൾഡുള്ളൂ. ഇതിലൊരു ഈ പ്രകൃതിയിൽ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഭൂമി നമ്മളാരും ഉണ്ടാക്കി വെച്ചാൽ നമുക്കാർക്കും ഇത് കൊണ്ടുപോകാനും പറ്റില്ല. പക്ഷെ നമ്മൾ ഇതിന് മാന്യത പാലിക്കുക, മലയാളത്തിൽ പറയണത് പാനൽ അല്ലേ?
ഇതിപ്പോ ഇങ്ങനെ സ്വന്തം കയറ്റി വെച്ചാ അതോ
അത് ഞങ്ങൾ രണ്ടാളുടെ സഹായം വന്നത് കപ്പി വഴിയാണ് കയറ്റി വെച്ചിരിക്കുന്നത്. രണ്ട് രണ്ടാളുടെ രണ്ട് മൂന്നാളെ ശരിക്കും സഹായിച്ചു, രണ്ടാളുടെ സഹായം നമ്മളെ തോറ്റിട്ടില്ല, തോൽക്കില്ല സാറേ നമ്മൾ.
ഇത് പിന്നെ വാങ്ങിച്ചതാണോ?
എനിക്ക് ഇതിൻ്റെ ഞാൻ ഇത് ഓഫ് റോഡിങ്ങിന് പോയ വണ്ടിയാണ്. ഇതിന് കുറേ ചരിത്രമുണ്ട് സാറേ. ഇത് ഞാൻ ഓഫ് റോഡിങ് പോയ ഈ ആ കുപ്പിയിലിരിക്കുന്ന ചായ ഞങ്ങൾ അന്ന് ഉരുൾ പൊട്ടുന്ന അന്ന് വെച്ച കട്ടൻ ചായയാണത്.
മാക്സ് ഹൺഡ്രഡ് അല്ലേ ഇത്?
ആ കുപ്പിയിലിരിക്കുന്നത് ഞങ്ങൾക്ക് അന്ന് കഴിക്കാം.
ഈ സൈഡിലിരിക്കുന്നത്
ഓ, അത് ശരി. അങ്ങനെ ഒരു ചരിത്രം ഉണ്ട് ഇതിന്.
ആ ഞാൻ ചരിത്രമുണ്ട്. ആ ചായ ഞങ്ങൾക്ക് എന്നും കുടിക്കാൻ പറ്റിയിട്ടില്ല.
അത് ശരി.
ആ കുടിച്ചിട്ടില്ല, കുടിക്കൂല. എൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും പോവുകയും ചെയ്തു.
അതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണോ നിങ്ങളിത് മാറ്റി വെച്ചിട്ടുള്ളത്?
ഓ ആ അതാണ് അവർ ആ ആ അത് മാറ്റി ആ ഓഫ് റോഡിങ് റൈസിങ് അവിടെ ക്ലോസ് ചെയ്തു. എന്നെ ഞാൻ നിങ്ങളില്ലാണ്ട് ഞാൻ അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട് സാർ.
അപ്പോൾ തീർച്ചയായിട്ടും ഇല്ല, അതില് സന്തോഷമല്ലല്ലോ അതില്.
ആ യാ യാ ആ യാ യാ നിങ്ങളില്ലാതെ ഞാൻ ഇല്ല സാർ.
അങ്ങനെ അന്നാ സംഭവിക്കുന്ന ദിവസം നിങ്ങൾ യാത്ര കഴിഞ്ഞ് വരുമ്പോഴാണ്, അല്ല യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ, അല്ലെങ്കിൽ യാ- യാത്ര തുടങ്ങാൻ നിന്നപ്പോഴോ?
ഞങ്ങ അല്ല, ഞാൻ എനിക്ക് ഈ ഓഫ് റോഡ് റൈസിങ് നിലവിലുണ്ട്, ഓഫ് റോഡ് ഫൈറ്ററുമാണ്.
ആ ആ
അപ്പം ഞാനങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ എൻ്റെ ക്രൈസ് അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം
അതിന് നമ്പർ വണ്ണിൽ നിൽക്കുന്നു.
ഉം
അങ്ങനെ നിൽക്കെ ഈ ഉരുൾ പൊട്ടുന്നതിൻ്റെ വൈകുന്നേരം ഒരു വീട് പോയി. പിറ്റന്നാൾ രാവിലെ ഇവിടുന്ന് എല്ലാവരും ഒഴിപ്പിച്ചു.
ഉം
ഒഴിപ്പിച്ചവരെല്ലാവരും ഒഴിഞ്ഞു പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ കൂടി. ഈ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് തിരിച്ച് കയറി വന്നു. ഈ തിരിച്ച് കയറി വന്നൊരു സാർ എല്ലാവരും മരിച്ചു. കാരണം ഈ തിരിച്ച് കയറി വന്ന വന്ന സമയത്ത് മുകളിൽ നിന്ന് കാഷ്വാലിറ്റി വന്നു, എല്ലാം അടിച്ച് തകർത്ത് ഒരു ആറ് മിനിറ്റ് സമയം കൊണ്ട് ഈ നൂറ്റമ്പത് ഏക്കർ സ്ഥലം ഫില്ലായി, ക്ലോസ് ചെയ്തു. ആറ് മിനിറ്റേ ഉള്ളൂ നാച്ചുറൽ ജഡ്ജിക്ക് അതിനകത്ത് സമയം വേണ്ടത് ഫില്ല് ചെയ്യാൻ.
ഉം.
അത് തീർന്നു. തീർന്ന് പിന്നെ പിന്നെ സാർ എന്താ പറയുക, പിന്നെ ഡിപ്രഷനായിരുന്നു. എന്തിവിടെ സംഭവിച്ചു, എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെ സംഭവിച്ചു.
അതിന് ശരിക്കും റിക്കവറി എത്ര കാലം കൊണ്ട് നിങ്ങൾ?
ഒരു ഏഴ് ദിവസം വേണ്ടി വന്നു.
ഏഴ് ദിവസം.
ഏഴ് ദിവസം വന്നു നോർമലിലേക്ക് വരാൻ.
അത് ശരി.
പിന്നെ ഒരു നാല് മാസം അഞ്ച് മാസം കൊണ്ട് നമ്മൾ ഇങ്ങനെ പേടി മാ പേ ഭയം വിട്ടിട്ടില്ല, എന്നാലും വിടുതൽ അങ്ങനെ മോചിക്കും വരിക. നമ്പർ വൺ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് ഒന്ന് രണ്ട് ഒന്ന് ഇപ്പോഴും അതിൻ്റെ കാഷ്വാലിറ്റീൻ്റെ ഷോക്ക് പോയിട്ടില്ല.
ഉം. അതെ അതെ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്.
കാരണം അതായത് വിമാനം പോകുമ്പോൾ പേടിയാണ്.
വിമാനത്തിൻ്റെ അതേ ശബ്ദ ശബ്ദമായിരുന്നു ആ വിമാനം വന്ന.
സൗണ്ടായിരുന്നു അന്നാ വന്നത്.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അതെ അതെ അപ്പം എങ്കിലും നമ്മൾ അതിജീവിക്കുന്നുണ്ട്. ഈ സിംഹത്തിന് പേടിയുണ്ട്, പക്ഷേ സിംഹം അതിനെ അതിജീവിക്കുന്നു.
ഉം.
അതുപോലെ നമ്മൾ അതിനെ അതിജീവിക്കുന്നു. അപ്പം നമ്മൾ അട്ടേനെ കാര്യമാണ്. ഈ അട്ടേനെ അവർ കടുവയ്ക്ക് അട്ടേനെ എടുത്ത് കളയാൻ പറ്റില്ല. കടുവനെ മൂക്കിലെ കട്ട കയറി കിടക്കും, മൂക്കിലെ കട്ട കയറി കടിക്കും, ചുണ്ട് കയറി കടിക്കും. കടുവയ്ക്ക് അതാണ് സാധനം. കടുവൻ്റെ തോല് സ്ട്രോങ്ങാ, അതാ പുലിത്തോല്.
ഉം. ഉം.
പുലിത്തോല് മാർക്കറ്റാ, ആന കൊമ്പ് മാർക്കറ്റാ.
ഉം. ഉം.
ഇത് ഇത് നാച്ചുറൽ സ്ട്രോങ്ങാ, വീട്ടിൽ തേക്കൂല കാതലാണത്. പുലിത്തോല് നമ്മൾ കുത്തിയാൽ കയറൂല അങ്ങോട്ട്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് പുലിൻ്റെ തോലിന് അട്ടയ്ക്ക് പിന്നെ ഹക്ക് ചെയ്യാൻ കഴിയില്ല.
ഉം.
ആ പുലീൻ്റെ ചുണ്ടിൽ, ചെവിയിൽ, ആ യാ ആ ജനനേന്ദ്രിയത്തിൻ്റെ ഭാഗങ്ങളിൽ, കാലിലുള്ള അവിടേക്കാണ് അട്ട അതിനെ ആക്രമിക്കില്ല, ഭക്ഷിക്കാൻ പറ്റുള്ളൂ.
മൂക്കിൽ കനം കുറഞ്ഞ ഭാഗങ്ങൾ ആക്രമിക്കുക, ഭക്ഷിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ. അപ്പം അതേപോലെ ആ അതെ അതെ അതെ. അപ്പം അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു പതിനെട്ടാൾ കയറി വന്നാൽ അങ്ങനെ കാഷ്വാലിറ്റി വന്നു. പിന്നെ നോർമലായി. പിന്നെ എനിക്ക് എനിക്ക് ഇവിടെ നിന്ന് വിട്ട് പോകാൻ പറ്റില്ല. ഒന്നാ എ ക്ലാസ് എ സി, കുറഞ്ഞ ചിലവിൽ ജീവിക്കുക, സംരക്ഷിക്കുക, പിന്നെ പുതിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നുണ്ട്.
ശരീരം സംരക്ഷിക്കുക. ക്ലാസ്സുകൾ അങ്ങനെ കുട്ടികൾക്കുള്ള എല്ലാ ക്ലാ
ആ ഉണ്ട്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കുട്ടികൾ എന്താ പറയുക, നന്ന നന്നായിട്ട് ഞാൻ അവരെ ഒരു സെക്കൻഡ് ഞാൻ ട്രീറ്റ് ചെയ്ത ഒരു ഫീലിംഗ് ഉണ്ട്.
ഉം.
ഞാൻ എൻ്റെ പ്രസൻസ് എപ്പോഴും വേണം അവർക്ക്.
ഉം.
തിരഞ്ഞെടുത്ത് എല്ലാവർക്കും കഴിയുന്നില്ലെങ്കിലും കുറച്ച് പേർക്ക് പ്രസൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരെ ചിരിച്ച് കളിക്കുമ്പോൾ പ്രശ്നമില്ല, അവനെ വിടും ഞാൻ ഫ്രീ ആയിട്ട്. എന്തെങ്കിലും ഫീലിംഗ് വരുമ്പോൾ അവരപ്പം എന്നെ വിളിക്കും, അപ്പം മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാം.
ഉം.
അത് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ബാങ്ക് ബെഡ്റൂം മുതൽ ബാങ്ക് ബാലൻസ് വരെ ഞാൻ അറിഞ്ഞിരിക്കണം.
അതാണൊരു
മക്കളെന്താ, അച്ഛനും അമ്മ എന്താ, ഭാര്യ ആരാ, ഭാര്യ മാതാവ് ആരാ, ഭാര്യ സഹോദരന്മാരാരാ. ഇപ്പം നിസ്സാരം ഞാൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞ, പാലടുപ്പത്ത് വെച്ചു, പാല് തിളച്ചു പോയി, ഓളെ ഉപ്പ വിളിച്ചു, ഉപ്പാൻ്റെ ഫോണിൽ പെട്ടു. സംഭവം നടന്നുകൊണ്ടിരിക്കുക, ഉപ്പാൻ്റെ ഫോണിൽ പെട്ടു, ഗ്യാസ് പാല് തിളച്ച് പൊന്തി നാശായി. നിങ്ങൾ വരുമ്പോൾ ഗ്യാസ് വെറുതെ കത്തിപ്പോണു, പാലും തിളച്ച് പോണു, പാത്രം കഴിയുമ്പോൾ നിങ്ങൾ ഓളോട് ചൂടാവും, ഗ്യാസും മിസ്സാവുന്നു, പാൽ മിസ്സാവുന്നു. നിങ്ങൾ രാവും പാലും ഇല്ലാണ്ട് മരുഭൂമി കടന്ന് മരിച്ചിട്ടാണ് വന്നവനാ.
ഉം.
അപ്പോൾ ഈ എന്താ പറഞ്ഞാൽ നിങ്ങളുടെ അണച്ച് അങ്ങോട്ട് കൊണ്ട് പറഞ്ഞാൽ ഒന്നുടക്കി തെറ്റും പണങ്ങും. ചിലപ്പോൾ നിങ്ങൾ ഓളൊന്ന് കൊടുക്കും, ഓളോളെ ആങ്ങളെ വിളിക്കും, ആങ്ങളുടെ ആൾക്കാരും കൂട്ടി നിങ്ങളെ തല്ലി, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി. നിങ്ങളൊപ്പാനെ ഉമ്മേനെയും കൂട്ടി ഓള് കേസ് കൊടുത്തു, ഓളൊപ്പാനെ ഉമ്മേനെയും കൂട്ടി നിങ്ങൾ കേസ് കൊടുത്തു. പിന്നെ ഈ ജന്മത്തിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല,
ഉം.
ജോയിൻ ചെയ്യാൻ പറ്റില്ല സാർ. ഇതെൻ്റെ വരുമാനമാണ്. എനിക്ക് നിങ്ങളുടെ നിന്ന് അയ്യായിരം വാങ്ങാം, അവിടുന്ന് അയ്യായിരം വാങ്ങാം, അവിടുന്ന് പതിനായിരം വാങ്ങാം, രാത്രി ഓളെ ഫോൺ ചെയ്യാം. ആ സാധനം സെക്കൻഡ് അതേ സ്ഥാനത്ത് ആ ഗ്യാസ് നിങ്ങൾക്കൊന്ന് ഓഫ് ചെയ്യാനേ ഉള്ളൂ, ഓഫ് ചെയ്യാനുള്ളൂ. ആ ചെയ്യൂല നിങ്ങൾ.
വളഞ്ഞ് മൂക്ക് പിടിച്ച് നമ്മളത് ഇത്രയും വലിയൊരു വിഷയത്തേക്ക് കൊണ്ടുപോകും.
ഈ എങ്ങനെ ഉറങ്ങും സാറേ, എങ്ങനെ ഞാൻ ഉറങ്ങും? നിങ്ങൾ വന്ന ആ സ്ഥലത്ത് ഒറ്റ സെക്കൻഡ് കൊണ്ട് കഴിഞ്ഞു. നിങ്ങൾ കാലിലൊരു മുള്ളു കുത്തി, ആ മുള്ളുകൊണ്ട് തന്നെ അപ്പം എടുത്ത് ട്രീറ്റ് ചെയ്തു.
കളഞ്ഞാൽ മതി.
ആ മുള്ള് പഴുത്ത് പഴുപ്പ് കയറി അസ്ഥിക്ക് പഴുപ്പെടുത്ത് കാല് മുറിച്ച്, നിങ്ങളെ കാല് മുറിക്കുമ്പോൾ നിങ്ങൾക്ക് സ്ട്രക്ചർ വെച്ച് നിങ്ങളിങ്ങനെ നടക്കുന്നത്, അത് ഞാൻ എടുക്കുക, ആഘോഷിക്കുക, അത് ഞാനെടുത്ത് പൈസയാക്കുക, അത് ഞാനെടുത്ത് ബിസിനസ് ആക്കുക, അത് ഞാൻ എടുത്ത് ഞാൻ ലാഭ ലാഭം കൊള്ളുക. ഞാൻ എനിക്ക് നിന്നിട്ട് എനിക്ക് മതി, അതിൻ്റെ അടുത്തവനെ പിടിക്കുക, ഓനും പോയി അടുത്തവനെ പിടിക്കുക, ഇതെങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക? ചെയിൻ റിയാക്ഷൻ പോലെ. ബോംബ് സ്ഫോടനം, ന്യൂക്ലിയർ ബോംബ് സ്ഫോടനം, ചെയിൻ റിയാക്ഷൻ. ഒന്ന് തുടങ്ങിയാൽ മതി, അവിടെ അവിടെ പോകും. അതാ മത മത അങ്ങനെയാ.
ഇന്ന് നടന്നുകൊണ്ടാണ്
ഇവിടെ പൊട്ടി അങ്ങനെ അങ്ങ് അങ്ങ് പോയിക്കോളും. അത് അത് എന്തറിയോ, ഞാനാണ് ഫോളോ. നമ്മളിങ്ങനെ ലോക്കലായിട്ട് ജീവിക്കുക. സൈക്കാട്രിയിൽ ഞങ്ങൾ പ്രൊഫസർമാരെ സംസാരിക്കുകയാണെങ്കിൽ ശ്രീകുമാരൻ നോർമൽ ലെവലിൽ ചിന്തിക്കിട്ടും, അല്ലെ പ്രണയവും. ഇവിടെ ബ്ലഡി നോൺസെൻസിൻ്റെ ലൈഫാണ്. കർണനെ പുഴയിലൊഴുക്കി വിട്ടു, സീതനെ മണ്ണ് കുഴിച്ചു വിട്ടു. നമ്മുടെ സംസ്കാരം അതാ. പിന്നെ നമ്മളതിനെക്കുറിച്ച് പക്ഷേ ഇതല്ല സംസ്കാരം. അതല്ലാത്തൊരു സംസ്കാരമുണ്ട്, ഇൻ്റർനാഷണൽ സിവിലൈസേഷൻ ഉണ്ട്. നമ്മൾ അതും മനസ്സിലാക്കണം. ഇവിടെ ബീഫ് മാത്രമല്ല, പന്നിയിറച്ചിയുണ്ട്. പന്നിയിറച്ചിയാണ് ലോകത്തെ ഏറ്റവും വലിയ ഭക്ഷണം.
ഏറ്റവും കൂടുതൽ
ലോകത്തെ നമ്പർ വേൾഡ് നമ്പർ വൺ പന്നിയിറച്ചിയാണ്, പന്നിയിറച്ചിയാണ് സാറേ.
കൂടുതൽ ഭക്ഷിക്കുന്നതും പന്നിയിറച്ചിയാണ്.
അത് കഴിഞ്ഞിട്ട് അതെ അധിക അമേരിക്ക, ഇറ്റലി, ബ്രിട്ടൻ, ഫ്രാൻസ് പന്നി മാംസം, നല്ല കലോറിയാ, നല്ല എനർജിയാ. അത് കഴിഞ്ഞിട്ട് ബീഫ്, അത് കഴിഞ്ഞിട്ട് ചിക്കൻ, അത് കഴിഞ്ഞിട്ട് കോഴിമുട്ട, അങ്ങനത്തെ സാധനങ്ങൾ. അങ്ങനെ ഇതാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരേണ്ടത്. അല്ലാണ്ട് നിങ്ങളെ എന്തോ ചെയ്യാൻ എങ്ങനെ മാറ്റുമെന്ന് ചിന്തിക്കുന്നത്. കാരണം മാറാൻ ഇനി പുതിയ തലമുറയ്ക്ക് ഒന്നും പറ്റും. പുതിയ തലമുറ യൂസ്ലെസ് ആയി, അറിയില്ല അവർക്ക് പ്രതികരിക്കാൻ പോലുള്ള ശക്തിയില്ലാതെ അടിമത്തത്തിൽ നിന്ന് അടിമത്തത്തിൽ. ഇത് സാർ മനസ്സിലാക്കിയോ? മുതലാളിത്തം സാമ്രാജ്യത്വത്തിലേക്കും സാമ്രാജ്യത്വം അടിമത്തത്തിലേക്കും അടിമത്തം മഹത്തായ വിപ്ലവത്തിലേക്കും കൊണ്ടുപോകും. അതെ, മുതലാളി, ഞാൻ മുതലാളിയായി, പിന്നെ സാമ്രാജ്യമായി, പിന്നെ നിങ്ങളെൻ്റെ അടിമയായി, പിന്നെ നിങ്ങളെന്നെ തിരിച്ചടിക്കും. അത് വിദൂരമല്ല. അപ്പം ഇതിനെ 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 ശരിക്കും ഈ ഇൻ്റർനെറ്റ് മനുഷ്യനിപ്പം ബഹിരാകാശ ജീവിയായി മാറിക്കഴിഞ്ഞു. മനുഷ്യനിപ്പം ഭൂമിയിൽ നിന്ന് വിട്ടു കഴിഞ്ഞു. ഭൂമിയിലല്ല, യാന്ത്രിക കൃഷികളെല്ലാം നൂറ് ശതമാനം യാന്ത്രികവൽക്കരിക്കപ്പെട്ടു. മനുഷ്യൻ ഫിനാൻഷ്യൽ ക്യാപ്, പണ സാമ്പത്തിക വ്യവസ്ഥ നിങ്ങളെ വിഴുങ്ങി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ടൗണിൽ പോയിട്ട് പട്ടിണി നടക്കാൻ ആയിരം രൂപ വേണം. ഒന്നുക്ക് വാടക കൊടുക്കാണ്ടാവും, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഉണ്ടാവും, ഫോണ്, കറണ്ട് ബില്ല്, പിന്നെ പിന്നെ ഈ പിന്നെ കേബിൾ ചാർജ്, പിന്നെ കല്യാണത്തിന് പോകണ്ട. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഒരു ദിവസം പട്ടിണി കിടക്കാൻ ആയിരം രൂപ നിങ്ങൾ പണത്തിന് വേണ്ടി വേണം. പണത്തിന് വേണ്ടി എന്തും ചെയ്യും. അതുപോലെ ഡ്രഗ്സും. ഈ ചെറിയ കുട്ടികളെ ഡ്രഗ്സ് കൊടുത്ത് വളർത്തുന്നില്ല. അവരൊരു കഞ്ചാവ് പീടിക്കോ ഒരു കുപ്പിക്കോ വേണ്ടി എന്ത് ക്രിമിനൽ പ്രത്യേകത ഇവിടെ ചെയ്യും. പള്ളിക്ക് പോകുമ്പോൾ പറയും, അമ്പലത്തിന് പോകുമ്പോൾ പറയും, ഇവനെ വെച്ചിട്ട് ഇവർ പൈസ ഉണ്ടാക്കും. ഇപ്പം മിനിങ്ങാന്ന് പറഞ്ഞാൽ രണ്ട് ടെററിസ്റ്റുകളെ കൊന്നു എന്ന് പറയുന്നത് എവിടെ? കാശ്മീർ.
ഉണ്ടാക്കുന്ന ആ ടെററിസ്റ്റ് ഒന്നുമല്ല.
വളർത്തിയെടുക്കുന്നതാണ്.
കൊല്ലം മനപ്പം ഞാൻ നിങ്ങളെ കൊന്നിട്ട് നിങ്ങൾ ഇപ്പം എൻ്റെ വീട് ആക്രമിച്ചു പറഞ്ഞാൽ ഞാൻ വലിയ പ്രശ്നമാണ്, ഞാൻ ഹിന്ദു സ്പർദ്ധ വളർത്തുക. നിങ്ങൾ ടെററിസ്റ്റ് അല്ല സാർ, അല്ല, എനിക്കറിയാം. പിന്നെ കരസേനാ മേധാവി ഹെലികോപ്റ്ററിന് കത്തി വീഴുക, നിങ്ങളെ പട്ട കടിച്ച് നിങ്ങൾ ചത്തു പറഞ്ഞാൽ ഇയാളുണ്ട് ഏറ്റിക്കൊണ്ടുവരിക. അട്ട എവിടെ കിടക്കണോ, നിങ്ങളെവിടെ കിടക്കണോ? ഞാൻ നിങ്ങൾ അതെ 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 വിശ്വ
ഇതിനാണ് പണ്ട് പറഞ്ഞത് ചിന്തിക്കുന്ന ഒരു ദൃഷ്ടാ ദൃഷ്ടാന്തം ഉണ്ട് എന്നുള്ളൊരു ചൊല്ല് ഉണ്ടായിരുന്നല്ലോ പണ്ട്.
എന്ത് അത് ചിന്തിക്കാൻ, നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല.
അതായത്
കാരണം നിങ്ങൾ നിങ്ങളെ ചിന്തിക്കാനാക്കാം, നിങ്ങൾ ചിന്തിക്കാനാക്കാൻ ഇവിടെ ഇഷ്ടംപോലെ ചാൻസ് ഉണ്ട്. ഒന്ന് ഫോൺ സിസ്റ്റം, മയക്കുമരുന്ന് സിസ്റ്റം, കുടുംബ പ്രാരാബ്ദം, രാ ജീവിതത്തിൻ്റെ രണ്ടാഴ്ച കൂട്ടിമുട്ടിക്കാൻ നിങ്ങൾ മരണപ്പാച്ചിൽ വയ്യ. അതിനെക്കൊണ്ട് നിങ്ങൾ ചിന്തിക്കാൻ സമയമില്ല. ഉപ്പാനെ ട്രീറ്റ് ചെയ്യണം, ഉമ്മാനെ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്, കുട്ടികളുടെ കാര്യം നോക്കേണ്ടതുണ്ട്, ഭാര്യൻ്റെ കാര്യം നോക്കേണ്ടതുണ്ട്, അതിൻ്റെ കല്യാണം കാലത്ത് എവിടെയെങ്കിലും നിങ്ങളെ പ്രസൻസ് പറഞ്ഞാൽ അങ്ങ് അവിടെ നിങ്ങൾ കുറ്റപ്പെട്ടു.
ഉം.
കാശുള്ള കാമുകൻ കാമദേവൻ. അപ്പം നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ പാടില്ല. ഈ പൈസ ഉണ്ടാക്കുന്ന ഓട്ടത്തിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ നേരമില്ല. എന്നിട്ടോ നിങ്ങൾ പൈസ ഉണ്ടാക്കിയിട്ടോ കുട്ടികളെ സ്കൂളിൽ വിടുക, കുട്ടികൾ എം ഡി എം നീലച്ചിത്രങ്ങൾ, ഈ കുട്ടികളെ കാണുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുട്ടികൾ സാറേ.
ഉം. ഉം.